എൻ്റെ പേര് ഷാജി തോമസ്. ഞാൻ ചെത്തിപ്പുഴ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 28/7/2022, 22. അതുവഴി അമ്മ മാതാവും തിരുക്കുമാരനും ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ സാക്ഷ്യം പറയാൻ ലേറ്റായതിന് ആദ്യം തന്നെ മാപ്പ് ചോദിക്കുന്നു. കാരണം എൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു. 2022 ജൂലൈ തൊട്ട് ഞാൻ മാതാവിൻ്റെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ എനിക്ക് ആദ്യത്തെ അത്ഭുതം എന്തെന്ന് വെച്ചാൽ, ആ സമയത്ത് കൊറോണയുടെ അതിരൂക്ഷമായ സ്ഥിതിയിലായിരുന്നു. അപ്പോൾ എൻ്റെ മോക്ക് UK-യിലേക്ക് പോകേണ്ട എല്ലാ സംഗതികളും വന്നു കിടക്കുകയായിരുന്നു. അപ്പോൾ UK-യിലേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങളായിരുന്നു പിന്നെ നേരിൽ വന്നുകൊണ്ടിരുന്നത്. ഫ്ലൈറ്റ് ക്യാൻസലാവുന്നു, പെട്ടെന്ന് പോകണം, ഇന്നോ നാളെയോ എന്നുള്ള സ്ഥിതിയിൽ മോളും ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അമ്മ മാതാവിനോടുള്ള പ്രാർത്ഥന. അമ്മ മാതാവ് ആ സമയത്ത് അടിയന്തരമായിട്ട്, അപ്പോൾ പൈസയുടെ കുറവ് അതെല്ലാം അമ്മ പരിഹരിച്ച് തക്ക സമയത്ത് കൊറോണയുടെ ഫ്ലൈറ്റ് റദ്ദാകുന്നതിന് മുമ്പ് എൻ്റെ മോളെ കയറ്റി അമ്മ UK-യിലേക്ക് വിട്ടു. അത് ആദ്യത്തെ അത്ഭുതമാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല എവിടുന്നാണ് പൈസ വന്നത്, എന്താണ്, എങ്ങനെയാണ് നടന്നതെന്ന്. അതൊക്കെ അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അതറിയാവുള്ളൂ. അത് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അമ്മ മാതാവും തിരുക്കുമാരനും തക്ക സമയത്ത് ഇടപെടുന്നതിൻ്റെ ഒരു കാരണമാണ്. രണ്ടാമത്, എൻ്റെ ഒരു വീടും സ്ഥലവും അത് ചെമ്പക്കുളത്താണ്. അത് വഴി ഇല്ല എന്നുള്ള കാരണത്താൽ അത് ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിന് കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. വൈഫിനോട് ഞാൻ പറഞ്ഞു, അത് ഏതെങ്കിലും അനാഥാലയത്തിന് കൊടുത്തേക്ക്, അതിനി നമുക്കത് വിറ്റിട്ട് യാതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ജോസഫ് അച്ഛൻ്റെ കാര്യങ്ങളുണ്ട്, നടക്കാത്ത കാര്യങ്ങൾ ഉടമ്പടിയിൽ വെച്ച് നിങ്ങൾ മധ്യസ്ഥം അമ്മയോട് അപേക്ഷിച്ചാൽ അത് ഒരിക്കലും നടക്കാതെ വരികയില്ല. അതാണ് സംഭവിച്ചത്. ആ വീടും സ്ഥലവും അനാഥാലയത്തിന് കൊടുത്തേക്കാൻ പറഞ്ഞ സമയത്ത് തന്നെ അമ്മ മാതാവ് പ്രവർത്തിച്ചു. അതിൻ്റെ റോഡില്ല, ഒന്നുമില്ല, ഉള്ളിലോട്ട് കയറിയ സ്ഥലമാണ്. അത് അവരുടെ ബന്ധുക്കാരുടെ വീടിൻ്റെ അടുത്തൂടെ വേണം കയറി വരാൻ. അപ്പം ഞാനൊരു അന്യനായി കല്യാണം കഴിച്ചതുകൊണ്ട് അപ്പോൾ അതുവഴിയുള്ള വഴി അവർ തടസ്സപ്പെടുത്തി. ഏക്കാലും ഞാൻ പറഞ്ഞു ഇനി പോകണ്ട, അങ്ങോട്ടുള്ള പോക്കില്ല, അതവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ അത് അനാഥാലയത്തിന് കൊടുത്തേക്കാൻ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലത്ത് അടുത്ത് തന്നെയുള്ള ഒരാൾക്ക്, കുവൈറ്റിൽ ജോലിയുള്ള ആൾക്ക് ലോട്ടറി അടിച്ചു. കുവൈറ്റിലെ ലോട്ടറി അടിച്ചിട്ട് അദ്ദേഹം ആ സ്ഥലവും അതിനോട് കൂടെയുള്ള എല്ലാ സ്ഥലങ്ങളും അങ്ങ് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എൻ്റെ സ്ഥലവും മാന്യമായ വില തന്ന് അദ്ദേഹം അതെടുത്തു. അതൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റിയല്ല. അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് ദൈവം നടത്തിത്തരുന്നത്.
ആ സ്ഥലം കൊടുത്തിട്ട് ഞാൻ വേറെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ സ്ഥലം വാങ്ങിയിട്ടിരിക്കുകയാണ്. അത് നടത്തുന്ന ദൈവമാതാവിനും അമ്മ മാതാവ് തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി പറയുന്നതോടൊപ്പം അതിൻ്റെ ആ സമയത്ത് തക്കമായി ഇടപെട്ട എൻ്റെ തിരുക്കുമാരന് 1000 നന്ദി. മൂന്നാമത്, ഞാൻ ഭയങ്കര ആൽക്കഹോളിക് ഡ്രിങ്കായിരുന്നു. എനിക്ക് ലിവർ സിറോസിസ് എന്നൊരു രോഗം കണ്ടിന്യൂ ആയിട്ടൊരു 10 വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വയറ്റുവേദന, അതായത് ലിവറിൽ നിന്ന് വെള്ളം വീണ് വയറിൻ്റെ വേദന അതിഭയങ്കരമായിരുന്നു. എന്നിട്ടും അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും കുടിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് കിടന്നുറങ്ങുക. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ആ ഉടമ്പടിയിൽ ആ നിയോഗം വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രചോദനം ഉണ്ടായത്. ഞാൻ ആ നിയോഗം എൻ്റെ ഭാര്യയുടെ നിർബന്ധപ്രകാരം ഞാനത് വെച്ചു. ആ ലിക്വറിൽ നിന്ന് മോചിതനായി. പിന്നെ വർഷങ്ങളായിട്ട് ഞാൻ ഹോമിയോ മരുന്നാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതിന്, ലിവർ സിറോസിന് വേണ്ടിയിട്ട്. ഇപ്പോൾ 2 വർഷം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ മരുന്ന് തന്നെ ഉപേക്ഷിച്ചു. ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ, എന്തെങ്കിലും പ്രയോജനം നമുക്ക് ഇതുവഴി ഉണ്ടാകണമല്ലോ, അപ്പോൾ ഉണ്ടാകണമല്ലോ എന്നുള്ള ഒരു ദുർചിന്തയും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇതുവഴി സംഭവിക്കുന്നത് എന്താണെന്നറിയാം. ഇപ്പോൾ 2 വർഷത്തിലേറെയായിട്ട് ഞാൻ ഒരു മരുന്നും ഉപയോഗിക്കുന്നില്ല. എനിക്ക് ആ ഒരു വയറ്റിൽ വേദന, ലിവർ സിറോസിസിൻ്റെ യാതൊരു സിംറ്റംസും ഇല്ല. അതും എൻ്റെ അമ്മ മാതാവ് വഴിയായിട്ട് ആണ് സാധിച്ചതെന്ന് എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ 10 വർഷമായിട്ട് എൻ്റെ വീടിൻ്റെ പുനരുദ്ധാരണത്തെ പറ്റി ഞാൻ ചിന്തിക്കുകയാണ്. കാര്യം മക്കളുടെ പഠനം, മോക്ക് UK പോകണം, എല്ലാം പൈസയുടെ പുറത്താണ്. അതുകൊണ്ട് അതും എൻ്റെ ഉടമ്പടി എടുത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വീടിൻ്റെ പണിയും പൂർത്തിയാക്കാൻ അമ്മ മാതാവ് സഹായിച്ചു. പിന്നെ കുറച്ച് ഔട്ട്സ്റ്റാൻഡിങ് സാലറീസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് ജോലി ചെയ്ത സ്ഥലത്തു നിന്ന് എനിക്ക് കുറച്ച് കാശ്, ഒരു 2 ലക്ഷത്തിലേറെയായിട്ട് കാശ് കിട്ടാനുണ്ടായിരുന്നു. അതും ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് അതും പല പ്രാവശ്യമായിട്ട് അതിൻ്റെ ഉടമസ്ഥൻ തന്നു തീർത്തു. ഇപ്പോൾ ആരോഗ്യവാനായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ്. അപ്പോൾ ഉടമ്പടിയിൽ നിൽക്കുമ്പോഴത്തേക്ക് എനിക്കൊരു പേടിയാണ്, കഴിഞ്ഞ കാലങ്ങളിലേക്ക് മടങ്ങിപ്പോകാതിരിക്കാനുള്ള ഒരു പ്രചോദനം ഈ ഉടമ്പടിയിൽ നിൽക്കുമ്പോഴത്തേക്ക് അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ തടയുന്നുണ്ട്. അത് എല്ലാ കാലത്തും എനിക്കൊരു ധൈര്യവുമുണ്ട്. അപ്പോൾ എനിക്ക് ആരുമില്ല, എനിക്ക് ഒന്നുമില്ല എന്നുള്ള ചിന്തിക്കുന്നവർക്കുള്ള ഒരു പ്രചോദനമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാനും അങ്ങനെ ചിന്തിച്ചതാണ്, ഈ ഉടമ്പടി വഴിയായിട്ട് എന്ത് സംഭവിക്കും, എന്തെല്ലാമാണ് ആൾക്കാർ അതും ഇതുമൊക്കെ പറയുന്നുണ്ടല്ലോ, ഉടമ്പടി പത്രം തന്നെ കപ്പലുണ്ടാക്കി വെള്ളപ്പൊക്കത്തിന് വിട്ടു എന്നുള്ള കുറേ യൂട്യൂബുകളിലൊക്കെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉടമ്പടിയിൽ നിന്ന് അകലന്ന് പോകുന്നതിന് പകരം നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി അമ്മ മാതാവിൻ്റെ അടുക്കിലേക്ക് വരുവാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് ഇന്നും എന്നും തന്നുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി 1000 കോടി.
ലൂക്ക 17:6.
കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ഷാജി തോമസ് എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നന്മകളെ സന്തോഷത്തോടും നന്ദിയോടും പരിശുദ്ധമ്മയുടെ ഈ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മയുടെ തിരുസന്നിധിയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം മകന് ലഭിച്ച ജീവിതത്തിൻ്റെ വിവിധങ്ങളായ അനുഭവങ്ങളെയാണ് മകൻ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചത്. മകനെ പറഞ്ഞതിൽ ഏറ്റവും ശ്രദ്ധേയമായി നാം കേട്ടത്, വർഷങ്ങളായി 10 വർഷത്തോളമായുള്ള ലിവർ സിറോസിസിൻ്റെ അസുഖം, അതോടൊപ്പം തന്നെ ഒത്തിരി നാളായിട്ടുള്ള ആൽക്കഹോളിക് അഡിക്ഷൻ, അത് രണ്ടും ഉടമ്പടി എടുത്തതിന് ശേഷം മാറി. മരുന്നൊന്നും കഴിക്കുന്നില്ല, ആൽക്കഹോളിക് എടുക്കുന്നതിലേക്ക് തിരികെ പോയിട്ടില്ല. 2 വർഷത്തോളമായി അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം മകൻ്റെ രോഗാവസ്ഥയ്ക്ക് കുറവും സൗഖ്യവും ആ വലിയൊരു വിപത്തുള്ള ദുശീലത്തിൽ നിന്ന് വിമുക്തിയും കൊടുത്ത് മകനെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ അനുഗ്രഹിച്ചുവെന്നതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന് പറയുന്ന വിഷയം, ഒരിക്കലും വിറ്റുപോകില്ല എന്ന് കരുതിയ വസ്തു വഴിയില്ലാതെ കുട്ടനാടൻ പ്രദേശത്തുള്ള ഒരു വസ്തു അത് വിറ്റുപോയതിനെക്കുറിച്ചും ഒരു വീട് ഒന്ന് നവീകരിക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം ഫലമണിഞ്ഞതിനെക്കുറിച്ചുമാണ്. രണ്ടിനെക്കുറിച്ചും സഹോദരൻ പറയുന്നുണ്ട്. കുവൈറ്റിൽ ഒരാൾക്കടിച്ച ലോട്ടറി, അദ്ദേഹം ആ പരിസരത്തുള്ള സ്ഥലങ്ങൾ വാങ്ങിയപ്പോൾ ആ പുരയിടത്തിനൊപ്പം വാങ്ങിയ പുരയിടങ്ങൾക്കൊപ്പം തങ്ങളുടെ സ്ഥലവും കൂടി ഉൾപ്പെട്ടതുകൊണ്ട് മാത്രം അത് വിറ്റുപോയതാണ്. അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുവാൻ ആർക്കെങ്കിലും വെറുതെ കൊടുക്കുവാൻ വേണ്ടി ആലോചിച്ച സമയത്താണ് ഒത്തിരി ബാധ്യതകളും ക്ലേശങ്ങളുമുള്ള കാലത്ത് ഒരു തരക്കേടില്ലാത്ത നല്ല വില കിട്ടി ആ വസ്തു വിറ്റുപോകുന്നത്. അതുവഴി മകളെ വിദേശത്ത് അയക്കുവാൻ സാധിച്ചു, ഭവനം പുനർനിർമ്മിക്കുവാൻ സാധിച്ചു, കുടുംബത്തിലെ മറ്റ് പല കാര്യങ്ങളും നന്നായി ക്രമീകരിക്കുവാനായിട്ട് സാധിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അസാധ്യമെന്ന് കരുതിയത് നിസ്സാരമായി അമ്മ മാതാവ് സാധിച്ചു കൊടുത്തതിനെയാണ് മകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റൊന്ന്, ആദ്യം ജോലി ചെയ്തിരുന്ന ഒരിടത്ത് അവിടെ നിന്ന് ലഭിക്കാനുണ്ടായിരുന്ന കുറച്ചധികം തുക ഉടമ്പടിയെടുത്ത നിയോഗം എഴുതി സമർപ്പിക്കുമ്പോൾ രണ്ടോ മൂന്നോ തവണയായി അത് മുഴുവനും അങ്ങോട്ട് ചോദ്യവും പറച്ചിലും അലച്ചിലുമില്ലാതെ അമ്മ മാതാവിലൂടെ അത് കരങ്ങളിൽ തിരികെ ലഭിച്ചതിനെയാണ് മകൻ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഓരോ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോഴും ദൈവാനുഭവം പങ്കുവയ്ക്കുമ്പോഴും എത്ര കണ്ട് വിശ്വാസത്തെ അത് ആഴപ്പെടുത്തുന്നുവെന്ന്, അമ്മയുടെ കരങ്ങളിലേക്കൊരു വിഷയം സമർപ്പിച്ചാൽ പിന്നെ നമ്മളെക്കാളുപരി അമ്മ മാതാവിൻ്റെ ഉത്തരവാദിത്തമായി നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കുക എന്നത് മാറുന്നുവെന്ന് മകൻ്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതം ക്രമീകരിച്ചുകൊണ്ട് ഒരു നിയോഗം സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് അത് നമുക്ക് അനുവദിച്ച് തരുന്നത് വരെയും അനുഗ്രഹിച്ച് തരുന്നത് വരെയും കൂടുതൽ ശ്രദ്ധയോടെ, കൂടുതൽ ഉത്തരവാദിത്വത്തോടെ, കൂടുതൽ കരുതലോടുകൂടി നമുക്കത് നൽകുവാനാകും വിധം പ്രവർത്തിക്കുകയും ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സഹോദരൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഈ സാക്ഷ്യം പറയുന്നത് പോലും ക്ലേശത്തിലൂടെ പോകുന്ന മറ്റുള്ളവർക്ക് ഇത് അമ്മയിൽ ആശ്രയിക്കുവാനും അത് അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കുവാനും വേണ്ടിയാണെന്ന്. ഓരോ സാക്ഷ്യവും ഈ അൾത്താരയിൽ ജീവിതം കടന്നുപോയ പൊള്ളുന്ന അനുഭവങ്ങളെയും അമ്മ മാതാവും തിരുക്കുമാരനും എത്ര കണ്ട് സന്തോഷത്തോടെ അവരെ തിരികെ നല്ല ജീവിതത്തിലേക്കും നല്ല അവസ്ഥകളിലേക്കും നയിച്ചുവെന്നതിനെക്കുറിച്ചും ഓർമ്മപ്പെടുത്തലാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.